മത്തി ഏറ്റവും ഗുണവും അതുപോലെ തന്നെ രുചിയുമുള്ളത് ഇതുപോലെ വറുത്ത് നോക്കുമ്പോഴാണ്. നമ്മൾ മത്തി വറക്കുമ്പോൾ ഒരുപാട് എണ്ണ കോരി ഒഴിച്ചാൽ അതിൻ്റെ ഗുണം പോകും. പക്ഷേ ഇങ്ങനെ വറുത്താൽ അതിൻ്റെ ഗുണവും നഷ്ടപ്പെടുകയില്ല, ഒത്തിരി നല്ല രുചിയാണ്. നമ്മൾ സാധാരണ വറക്കുന്നതിലും ഒത്തി ഒത്തിരി വ്യത്യസ്തമായ രീതിയിലാണിത് വറക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനായിട്ട് നമ്മൾ വത്തൽമുളകോ അതിൻ്റെ പൊടിയോ ഉപയോഗിക്കുന്നില്ല, കാന്താരിയാണ് നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കുരുമുളകും കാന്താരിയും കൂടെ നന്നായിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് നന്നായിട്ട് പാകത്തിന് ഉപ്പ് ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പുരട്ടിയെടുക്കാം. പെട്ടെന്ന് വറക്കേണ്ടവർക്ക് അങ്ങനെ ഇത് പുരട്ടി ഉടനെ വറക്കാം. അല്ലെങ്കിൽ നമ്മളൊരു ഇച്ചിരി ഒരു പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചാൽ വറക്കുകയാണെങ്കിലും നല്ലതാണ്. അധികം എണ്ണയൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഒരു ഇലയെടുത്ത് വാഴയില എടുത്ത് അതിലേക്ക് നമ്മൾ ഇച്ചിരി എണ്ണയൊന്ന് പുരട്ടി വെക്കുക. അല്ലെങ്കിൽ നമ്മൾ മത്തി പുരട്ടി അതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം വേണമെങ്കിൽ ഒരു ശകല എണ്ണ അതിലേക്ക് ഒഴിക്കാവുന്നതാണ്. എണ്ണ ഒട്ടും കൂടുതൽ ഒഴിക്കരുത്, അപ്പം തന്നെ ആ മത്തിയുടെ ഗുണം നഷ്ടപ്പെടും. പിന്നെ നമുക്കിത് കണ്ടാൽ തോന്നും ഇതിലെ ഗ്രേവി ഒന്നും പിടിച്ചിട്ടില്ലെന്ന്. പക്ഷേ ഇതിന് ഭയങ്കര എരിവാണ്, നല്ല എരിവാണ്. കുരുമുളകിൻ്റെ നല്ലൊരു ടേസ്റ്റാണ് ഇതിനുണ്ട് കിട്ടുന്നത്. നമ്മളിത് ഇലയുടെ മുകളിൽ പെറുക്കി വെച്ച് ഇതിന് ശേഷം നമ്മൾ വേറൊരു ഇല വെച്ച് അതിൻ്റെ മുകളിൽ മൂടണേ, തുറന്ന് വെച്ച് വറക്കരുത്. എന്നിട്ട് വേണം നമ്മളതിനെ അതിൻ്റെ ആ ഇലയുടെ മുകളിലാണ് നമ്മൾ മൂടിയിട്ട് വെക്കുന്നത്. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് അത് പൊള്ളിച്ചെടുക്കുക, അല്ലാതെ വറുത്തെടുക്കുകയല്ലേ. എന്ന് വെച്ചാൽ എണ്ണയൊക്കെ ഒത്തിരി യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇത് ഏറ്റവും നല്ല രീതിയിലുള്ള വറക്കുന്നത്. അതുപോലെ തന്നെ മത്തിയുടെയൊക്കെ ഗുണം നഷ്ടപ്പെട്ടു ഒരുപാട് എണ്ണ കോരി ഒഴിച്ചാൽ. ഒരു ഇലയൊന്ന് നനയാൻ മാത്രം ഒരു ശകല എണ്ണ ഞാനതിനകത്ത് ഒഴിക്കുന്നുള്ളൂ. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ വേണേൽ ഇലയിലൊരു ശകല എണ്ണ തൂത്തിട്ട് വെച്ചാലും മതി. ഒരു തവണ നിങ്ങളിങ്ങനെ ഒന്ന് വറുത്ത് നോക്കിയാൽ പിന്നെ നിങ്ങൾ ഇതേ കൂട്ടും ഇതേ രീതിയിൽ മാത്രമേ നിങ്ങൾ വറക്കുള്ളൂ മത്തി. മത്തി നമ്മൾ കഴിക്കുന്നത് ഗുണത്തിന് വേണ്ടിയാണ്. ആ ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ അതേ എണ്ണ ഉപയോഗിക്കാതെ ഇതുപോലെയൊക്കെ മത്തി വറുത്ത് കൂട്ടുകയാണ് ഏറ്റവും നല്ലത്. ഞാൻ ഇതുപോലത്തെ ചെറിയ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ കയറി ഒന്ന് കാണണം, എന്നിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണേ. ഇതുപോലെ ഒന്ന് വറുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ഒന്ന് അറിയിക്കണേ, കാരണം എല്ലാവർക്കും ഇതൊന്ന് അറിയാൻ വേണ്ടിയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ. പിന്നെ നമ്മളിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് കാണണമെങ്കിൽ ആ നോട്ടിഫിക്കേഷനും കൂടെ ഒന്ന് ഓൺ ചെയ്ത് വെക്കണേ.